നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതുപോലൊരു മുടിഞ്ഞ കേരളം, ക്യാമറകൾ വാഴില്ലത്രേ. മുമ്പൊരിക്കൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ ഭാഗമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സെക്രട്ടേറിയറ്റിലെത്തിയപ്പോൾ അവിടുത്തെ ക്യാമറകൾ ഇടിവെട്ടിപ്പോയി. പിന്നെ കേട്ടത് സെക്രട്ടേറിയറ്റിനുള്ളിലെ തീപിടുത്തമാണ്. ക്ലിഫ് ഹൗസിൽ തെളിവുകളുണ്ട് എന്ന് വിചാരിച്ചവർക്കും മണ്ടത്തരം പറ്റി. കാരണം ഒരു പ്രത്യേകതരം ഇടിവെട്ടി ക്ലിഫ് ഹൗസിലെ ക്യാമറകളും അന്ന് കേടായി. ഏറ്റവും ഒടുവിലിതാ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ അനേകം സെക്യൂരിറ്റികളുടെ നടുവിൽ കിടന്ന ബസ്സിൽ നിന്ന് ഡി വി ആറിലെ മെമ്മറി കാർഡ് ഊരിക്കൊണ്ടുപോയിരിക്കുന്നു. ക്യാമറകൾ വാഴാത്ത കേരളത്തിൽ നമ്മൾ എങ്ങനെ തെളിവുകൾ സൂക്ഷിക്കും? കാരണം ഇത് കാരണഭൂതന്റെ മലയാളക്കരയാണ്. K S R T C ബസ്സിനെ വട്ടം വച്ച മേയർ ആര്യ രാജേന്ദ്രന്റെ കാറ്. കാർ ഓടിച്ചവരെയും കാറിലുണ്ടായിരുന്നവരെയും ഒന്നും പ്രത്യേകിച്ച് പരിശോധിക്കാൻ പോലീസ് മെനക്കെട്ടില്ല. എന്നാൽ K S R T C ഡ്രൈവറെ ലഹരി പരിശോധനയ്ക്ക് വിധേയമാക്കി. K S R T C driver വിളിച്ചു പറഞ്ഞു ആ കാറിലുണ്ടായിരുന്ന പലരും ലഹരിക്ക് അടിമകളായിരുന്നുവെന്ന്. എന്നിട്ടും അവരെ എന്തുകൊണ്ട് പരിശോധിച്ചില്ല? കഴിഞ്ഞ മൂന്നാല് ദിവസമായി ന്യായീകരണ തൊഴിലാളികൾ കിടന്ന് ചാനലുകളിൽ നിലവിളിക്കുന്നു. കേരളത്തിന്റെ ഭരണ സംവിധാനത്തെക്കുറിച്ചാണ് അവരുടെ നിലവിളികൾ. ഇവിടെ ആഭ്യന്തരം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്തുകൊണ്ട് തമ്പാനൂർ ബസ് ഡിപ്പോയിലെ ഒരു മെമ്മറി കാർഡ് പോലും സൂക്ഷിക്കാൻ ഈ പോലീസിനോ ഗതാഗത വകുപ്പിനോ കഴിഞ്ഞില്ല? അതാണ് മുഖ്യ ചോദ്യം. യദുവെന്ന K S R T C driver ആഭാസനും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നവനുമാണ് എന്ന് Arya Rajendran പറയുന്നു. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഇത്തരമൊരു ഡ്രൈവറെ K S R T C താൽക്കാലിക ജീവനക്കാരനായി ചുമന്നുകൊണ്ടിരുന്നത്? ഇത്തരം ആളുകളെയാണോ K S R T C ഇപ്പോഴും താൽക്കാലിക ജീവനക്കാരായി വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഈ ഭരണ സംവിധാനത്തിൻ്റെ തന്നെ കുഴപ്പമല്ലേ? ഇപ്പോഴിതാ കണ്ടക്ടറെ കുപ്പിയിലിറക്കാൻ നോക്കിയ നമ്മുടെ രാജ്യസഭാ എം പി എ എ റഹീമിൻ്റെ കഥകളാണ് പുറത്തു വരുന്നത്. റഹീം ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. ആദ്യം പറഞ്ഞതൊക്കെ മണ്ടത്തരങ്ങളായിരുന്നു. പക്ഷേ പല സത്യങ്ങളും റഹീമിന്റെ നാവിലൂടെ പുറത്തു വരുന്നു. Sachin Dev M L A ബസ്സിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടുവെന്നത് ശുദ്ധ നുണയാണെന്ന് എ എ റഹീം സാക്ഷ്യപ്പെടുത്തുന്നു. അതിന് എ എ റഹീം ആ കളത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ബസ്സിലെ കണ്ടക്ടർ അത് റഹീമിന്റെ നാട്ടുകാരനാണ്. കണ്ടക്ടറും താനും തമ്മിൽ സംസാരിച്ചു എന്ന മട്ടിലാണ് ഇപ്പോൾ റഹീമിന്റെ പ്രസ്താവനകളൊക്കെ. ഒരു വിചിത്ര കഥയാണ് എ എ റഹീം നമ്മോട് പറയുന്നത്. Sachin Dev M L A K S R T C ബസ്സിൽ കയറി, എന്നിട്ട് കണ്ടക്ടറോട് ചോദിച്ചു ടിക്കറ്റ് തരാൻ. ആ K S R T C bus depot വരെ പോകാനാണത്രേ. ബസ്സിന് മുന്നിൽ കുറുകെ കാറ് പിടിച്ചിട്ടിട്ട് എങ്ങനെയാണ് സച്ചിൻ ദേവ് ആ K S R T C ബസ്സിൽ കയറി ഡിപ്പോയിലേക്ക് പോകണമെന്നാവശ്യപ്പെടുന്നത്? ഈ വിചിത്രമായ വിശദീകരണത്തിന് എ എ റഹീം എന്ത് മറുപടി നൽകും? മുൻ മന്ത്രിയും എം എൽ എയുമായ കെ കെ ശൈലജ ടീച്ചർക്കെതിരെയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെയും നടക്കുന്നത് രൂക്ഷമായ സൈബർ ആക്രമണങ്ങളാണ് എന്ന് എ എ റഹീം പറയുന്നു. കെ കെ ശൈലജ എന്ന സ്ഥാനാർത്ഥിക്ക് നേരെ എന്തൊക്കെ രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ നടന്നു എന്ന് കേരളത്തിന് കൃത്യമായി അറിയാം. ആദ്യം കെ കെ ശൈലജ പറഞ്ഞത് പിന്നീട് അവർ തന്നെ അങ്ങ് വിഴുങ്ങിയത് നമ്മൾ നേർക്ക് നേർ കണ്ടതല്ലേ? ഒരു സ്ത്രീ തന്നെ അശ്ലീലം കാണിച്ചു എന്ന് വെറുതെ അങ്ങ് പറയുമോ എന്നാണ് എ എ റഹീം ചോദിക്കുന്നത്.
സമാനമായ ചോദ്യം നമുക്ക് കെ കെ ശൈലജയോടും ചോദിക്കാം. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ശൈലജ ടീച്ചർ വിളിച്ചുകൂവിയിരുന്നു തന്റെ അശ്ലീല മോർഫ് വീഡിയോകൾ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നീട് അത്തരമൊരു പ്രസ്താവന താൻ നടത്തിയിട്ടില്ല എന്ന് കെ കെ ശൈലജ തീർത്തു പറഞ്ഞു. അതുകൊണ്ട് സ്ത്രീകൾ പറയുന്നത് പൂർണ്ണമായി അങ്ങ് വിശ്വസിക്കണമെന്ന എ എ റഹീമിന്റെ വാദത്തോട് നമുക്ക് എങ്ങനെ യോജിക്കാൻ കഴിയും? ചെറുപ്രായത്തിൽ മേയറായി വന്ന ആര്യയെ അന്നു മുതലേ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ എ എ റഹീം പറയുന്നു. എല്ലാവർക്കും കയറിക്കൊട്ടാൻ കഴിയുന്ന ചെണ്ടകളാണ് ചെങ്കൊടി പിടിക്കുന്ന വനിതകൾ എന്നാരെങ്കിലും കരുതിയെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതിയെന്നൊക്കെ എ എ റഹീം പറയുന്നുണ്ട്. ആരാണ് ചെണ്ടക്കിട്ട് കൊട്ടാൻ വരുന്നത്? ചെണ്ട തന്നെയല്ലേ K S R T C ബസ്സിന് മുന്നിൽ ചാടിയത്? ഇവർ ആക്രമിക്കപ്പെടുന്നത് ഇടതുപക്ഷമായതുകൊണ്ട് മാത്രമാണെന്ന് എ എ റഹീം പറയുന്നു. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നത് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ വലിയ ട്രോൾ. അതുകൊണ്ട് തന്നെ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്താലും അതൊന്നും അത്ര തെറ്റല്ലത്രേ. അങ്ങേയറ്റം അസഭ്യ വർഷമാണ് Arya Rajendran നേർക്ക് നടക്കുന്നത് എന്ന് എ എ റഹീം പറയുന്നു. അതിന്റെ പേരിൽ Arya Rajendran ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ചിലരെയൊക്കെ സൈബർ പോലീസ് തൂത്തുകൂട്ടുന്നുമുണ്ട്. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ചെല്ലും ചെലവും നൽകി ഒരു അരാജക സംഘത്തെ വളർത്തിവിട്ടിരിക്കുകയാണ് എന്ന് എ എ റഹീം പറയുന്നു. ഏതാണ് ആ സംഘം എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. എന്നാൽ K S R T C driver ഒരു കോൺഗ്രസുകാരനാണ് എന്ന് കേരളത്തിലെ കൊച്ചുകുട്ടികൾ പോലും പറയുന്നില്ലത്രേ. ഇതിനിടയിൽ ചില തമാശകളൊക്കെ ഇപ്പോൾ നമുക്ക് മുന്നിൽ ഇങ്ങനെ ഉയർന്നു വരുന്നു. സാക്ഷാൽ ചിന്താ ജെറോം പൂർണ്ണ പിന്തുണയുമായി ആര്യ രാജേന്ദ്രനൊപ്പം ചേർന്നിരിക്കുന്നു. ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്നാണ് ചിന്താ ജെറോം പരിഭവിക്കുന്നത്. K S R T C ഡ്രൈവറുടെ അപമര്യാദയോടെയുള്ള പെരുമാറ്റവും ലൈംഗിക അധിക്ഷേപവും ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ സമാനതകളില്ലാത്ത സൈബർ വേട്ടയാടലിന് ആര്യ ഇരയാകുന്നുവെന്നാണ് ചിന്താ ജെറോം പറയുന്നത്. ചിന്താ ജെറോം ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ചിന്താ ജെറോമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം മേയറുമായ ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. K S R T C ഡ്രൈവറുടെ അപമര്യാദയോടെയുള്ള പെരുമാറ്റവും ലൈംഗിക അധിക്ഷേപവും ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ സമാനതകളില്ലാത്ത മാധ്യമ സൈബർ വേട്ടയാടലിന് ഇരയാവുന്നു. പൊതുമധ്യത്തിൽ ലൈംഗിക അധിക്ഷേപം നടത്തിയ പ്രതിയോട് ഐക്യദാർഢ്യപ്പെടുകയും പ്രതിക്ക് അനുകൂലമായ പൊതുബോധം സൃഷ്ടിക്കുവാൻ ഒരുപറ്റം മാധ്യമങ്ങളും സൈബറിടത്തിലെ ഇടതുപക്ഷ വിരുദ്ധരും പരിശ്രമിക്കുകയാണ്. അതിനായി വലിയ കള്ളപ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരമേറ്റ അന്നു മുതൽ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും കണ്ണിലെ കരടാണ് Arya Rajendran. വളരെ ചെറിയ പ്രായത്തിൽ മേയർ പദവിയിലെത്തിയ ആര്യയെ അംഗീകരിക്കാനും രാഷ്ട്രീയമായി എതിരിടാനും കഴിയാതെ നിരന്തരം സ്ത്രീവിരുദ്ധമായ രീതിയിൽ അപവാദങ്ങൾ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് B J P U D F സംഘവും ചില മാധ്യമങ്ങളും.
അതിന്റെ തുടർച്ചയാണ് ഈ സൈബർ ആക്രമണം. അതിനായി സമൂഹമധ്യത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം കാണിച്ച പ്രതിയെ വെള്ളപൂശുന്നത് കേരള സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത്യന്തം ഹീനമാണ്. ഇടതുപക്ഷത്തെ സ്ത്രീകൾക്ക് നേരെയുള്ള വലതുപക്ഷ മാധ്യമ അധമ സംഘവും വലത് രാഷ്ട്രീയ പാർട്ടികളുടെ ക്രിമിനൽ സംഘവും നടത്തുന്ന ക്രൂരമായ വേട്ടയാടൽ അനുവദിക്കുകയില്ല. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നേരിടുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ പറയുന്നു. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും അല്ലെങ്കിൽ ജനക്കൂട്ടത്തെ അണിനിരത്തിയും നേരിടുമെന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. ചുരുക്കത്തിൽ പണ്ട് പിണറായി വിജയൻ കൂട്ടിക്കൊണ്ടു നടന്ന രക്ഷാപ്രവർത്തകരെ കളത്തിലിറക്കും എന്ന് സൂചന. ഇത് ഡ്രൈവർക്കെതിരെ മാത്രമല്ല, ആര്യ രാജേന്ദ്രനെ വിമർശിക്കുന്നവർക്കെതിരെയുമുള്ള വെല്ലുവിളി തന്നെയാണ്. നിങ്ങൾ പറയുന്നതൊക്കെ പൂർണ്ണമായി കേരളം അംഗീകരിക്കുമായിരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന് എന്തുകൊണ്ട് കാട്ടിക്കൊടുക്കാമായിരുന്നില്ല? സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ ഡി വി ആറിലെ മെമ്മറി കാർഡ് എന്തിനാണ് അടിച്ചു മാറ്റിയത്? അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമല്ലേ? Arya Rajendran പറയുന്നതിലും ചില പൊരുത്തക്കേടുകളുണ്ട്. അവർക്ക് തന്നെ ധൈര്യമില്ല അവർ പറഞ്ഞെടുത്ത കാര്യങ്ങൾ കൃത്യമായി എത്തിക്കാമെന്ന്. അതുകൊണ്ടല്ലേ ഇടതുപക്ഷ യൂണിയൻ നേതാക്കളുടെ സഹകരണത്തോടെ ആ ഡി വി ആറിലെ മെമ്മറി കാർഡ് പോലും അടിച്ചു മാറ്റിയത്. ഒരു മെമ്മറി കാർഡ് പോലും സൂക്ഷിക്കാൻ പറ്റാത്ത ആഭ്യന്തര വകുപ്പും ഗതാഗത വകുപ്പുമാണ് കേരളത്തിലുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുക. ബസ് കണ്ടക്ടർ തന്റെ നാട്ടുകാരനാണ്. അതുകൊണ്ടാണ് സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ താൻ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. തുടർന്ന് സച്ചിനുമായി സംസാരിച്ചു, ആര്യയുമായി സംസാരിച്ചു. സംഭവത്തിൽ മാപ്പ് പറയാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊക്കെ എ എ റഹീം വിശദീകരിക്കുന്നു. എ എ റഹീം പോരാളി ഷാജിയെ പൂർണ്ണമായി തള്ളിപ്പറയുകയാണ്. മോശം പദപ്രയോഗം നടത്താൻ ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനോടും ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊക്കെ എ എ റഹീം വിശദീകരിക്കുന്നു. അങ്ങനെയുള്ളവർ ഉണ്ടെങ്കിൽ തള്ളിപ്പറയുമെന്നും എ എ റഹീം. പോരാളി ഷാജിയെ ഏറിൽ കയറ്റിയാണ് എ എ റഹീമിന്റെ പ്രസ്താവനകൾ. മേയർ ആര്യ രാജേന്ദ്രനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് പോരാളി ഷാജി കളത്തിലിറങ്ങിയത്. എന്നാൽ പോരാളി ഷാജിയുടെ പല പദപ്രയോഗങ്ങളും ന്യായീകരിക്കാൻ എ എ റഹീമിന് കഴിയുന്നില്ല. അതാണ് പോരാളി ഷാജിയെ തള്ളിപ്പറയാനുള്ള കാരണം. എന്തായാലും സി പി എം നേതാക്കൾ ഇപ്പോഴും ഏറിൽ തന്നെയാണ് അവരുടെ നിൽപ്പ് തുടരുന്നത്. സി സി ടി വിയിലെ ദൃശ്യങ്ങൾ ഒരു കാലത്തും ഇനി കേരളം കാണാൻ പോകുന്നില്ല. ആ മെമ്മറി കാർഡ് ഇടിച്ചു പൊട്ടിച്ച് നാനാവിധമാക്കി എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചു മൂടിയിട്ടുണ്ടാകാം. അതാണല്ലോ കേരളത്തിന്റെ ഒരു ശൈലി. ചിലപ്പോൾ ഇടിവെട്ടും, അതുമല്ലെങ്കിൽ തീപിടിക്കും. ഇനി അതും നടന്നില്ലെങ്കിൽ അടിച്ചു മാറ്റി പൊടിച്ച് മണ്ണിൽ കുഴിച്ചിട്ട് കളയും. അത്തരത്തിലുള്ളവർ ഭരിക്കുന്ന ഒരു സാമ്രാജ്യമാണ് കേരളമെന്ന ഈ കൊച്ചുനാട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.